സമാധാനം പുലരട്ടെ, വെള്ളരിപ്രാവുകൾ പറക്കട്ടെ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശമനമായിരിക്കുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ യുദ്ധ സാഹചര്യം ഒഴിയുകയാണ്. ജനങ്ങൾ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണ പാലിക്കപ്പെടുമെന്ന് ഉറപ്പാക്കാനായാൽ കോടിക്കണക്കിന് ജനങ്ങൾക്ക് സമാധാനത്തോടെ ഉറങ്ങാനും തൊഴിലെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരിച്ചെത്താനുമാവും. നാടിന് ശതകോടിക്കണക്കിന് രൂപയുടെ യുദ്ധച്ചെലവുകൾ ഒഴിവാക്കാനാവും. യുദ്ധം നാടിനുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഓരോ യുദ്ധം ഒഴിവാകുമ്പോഴും അത് ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസവും അത്രയും വലുതാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇനിയൊരു യുദ്ധ സാഹചര്യം ഉണ്ടാവാതിരിക്കണമെങ്കിൽ പാകിസ്ഥാൻ തന്നെയാണ് മാറേണ്ടത്. ഭീകരരെ പിന്തുണയ്ക്കുന്ന അവരുടെ നയത്തിൽ മാറ്റം വരുത്തണം. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിൽ ഭീകര പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അവർ അവസാനിപ്പിക്കണം. ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റങ്ങൾ തടയണം. ഭാവിയിലുണ്ടാകുന്ന ഏതൊരു തരം ഏതുതരം ഭീകരപ്രവർത്തനവും യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുമെന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനുള്ള കൃത്യമായ സന്ദേശം തന്നെയാണ് അത്. ഭീകരരെ സഹായിക്കരുതെന്ന് എത്രയോ കാലമായി ഇന്ത്യ അവരോട് ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരെ പാലൂട്ടി വളർത്തുന്ന നയം മാറി മാറി വരുന്ന അവിടുത്തെ ഭരണാധികാരികൾ ആവർത്തിക്കുകയാണ്. ഏറ്റവും അവസാനം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഘർഷാവസ്ഥയ്ക്കും കാരണമായത് പാകിസ്ഥാൻ വളർത്തുന്ന ഭീകരരാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ സാധാരണക്കാരായ വിനോദസഞ്ചാരികളെ മതം ചോദിച്ചു വെടിവെച്ചു കൊന്ന ഭീകരർക്കെതിരെ ശക്തവും ഫലപ്രദവുമായ നടപടിയെടുക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമായിരുന്നു. പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായുള്ള ഭീകരരുടെ ഒമ്പത് കേന്ദ്രങ്ങൾ മെയ് ഏഴിന് പുലർച്ചെ ഓപ്പറേഷൻ സിന്ദൂർ എന്നു പേരിട്ട സൈനിക നടപടിയിലൂടെ ഇന്ത്യ തകർത്തത് അതിൻ്റെ ഭാഗമായാണ്. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകരർക്കു പരിശീലനവും മറ്റു സഹായങ്ങളും നൽകിയിരുന്ന കേന്ദ്രങ്ങളാണിവ. പാക് സൈനിക കേന്ദ്രങ്ങളോ ജനവാസ കേന്ദ്രങ്ങളോ ഇന്ത്യൻ സേന ഒരിക്കലും ലക്ഷ്യമിട്ടിട്ടില്ല. ഭീകരരുടെ കേന്ദ്രങ്ങൾ മാത്രമാണ് ഇന്ത്യ ആക്രമിച്ചത്. അത് അവിടം കൊണ്ട് അവസാനിച്ചിരുന്നു എങ്കിൽ പാകിസ്ഥാൻ പിന്നീടുള്ള ദിവസങ്ങളിലെ കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമായിരുന്നില്ല. എന്നാൽ സ്വന്തം മണ്ണിൽ തഴച്ചു വളരുന്ന ഭീകര പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയോട് കൊമ്പ് കോർക്കുകയായിരുന്നു പാകിസ്ഥാൻ. കനത്ത തോതിലുള്ള ഷെൽ ആക്രമണവും വ്യാപകമായ വിധത്തിൽ ഡ്രോൺ ആക്രമണവും ആരംഭിച്ച് അവർക്ക് പക്ഷെ പല ഇരട്ടി കരുത്തുള്ള ഇന്ത്യയുടെ പ്രത്യാക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരർക്കെതിരെ മാത്രമാണെന്നും പാകിസ്ഥാൻ പ്രകോപിപ്പിക്കുന്നതിലാണ് തിരിച്ചടി നൽകുന്നതെന്നും ഇന്ത്യ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുമായി നടത്തിയ ആകാശ പോരാട്ടത്തിൽ പാകിസ്ഥാൻ പൂർണ്ണമായി പരാജയപ്പെടുകയായിരുന്നു. അവരുടെ ആക്രമണ ശ്രമങ്ങൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു.
അതേസമയം ഇന്ത്യയുടെ തിരിച്ചടികൾ പാകിസ്ഥാനിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തി. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യ തകർത്തു കളഞ്ഞു. ഇന്ത്യയുടെ വ്യോമത്താവളങ്ങളിൽ മിസൈലാക്രമണം നടത്താനുള്ള ശ്രമങ്ങൾക്കു തിരിച്ചടി കൂടിയതോടെ പാകിസ്ഥാനു നിൽക്കക്കളിയില്ലാതായി. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ ചില വ്യോമത്താവളങ്ങൾ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നു തരിപ്പണമായി. ഇന്ത്യയുടെ പ്രഹരശേഷി തിരിച്ചറിഞ്ഞാണ് പാകിസ്ഥാൻ വെടിനിർത്തലിനു വഴികൾ തേടിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അവകാശപ്പെട്ടതുപോലെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഗർജനം പാക് സൈനിക കേന്ദ്രമായ റാവൽപിണ്ടി വരെ എത്തി. പാകിസ്ഥാന്റെ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽ, അതായത് ഡി ജി എം ഒ, ഇന്ത്യയുടെ ഡി ജി എം ഒയെ നേരിട്ട് വിളിച്ചാണ് വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചത്. അടിക്കു തിരിച്ചടി നൽകുക എന്നതിനപ്പുറം ഒരു യുദ്ധം ഇന്ത്യ ആഗ്രഹിച്ചിരുന്നില്ല. ഇത്രയും തിരിച്ചടികൾ പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിയതാണ്. അമേരിക്കയുടെ മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ ധാരണയുണ്ടായതെന്ന് U S President Donald Trump അവകാശപ്പെടുന്നുണ്ട്. വെടിനിർത്തൽ ധാരണയെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആദ്യം അറിയിച്ചതും ട്രംപായിരുന്നു. U S State Secretary Marco Rubio ഇരു രാജ്യങ്ങളെയും നേതാക്കളുമായി സംസാരിച്ചിരുന്നു. വെടിനിർത്തലിനു യു എസ് സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു എന്നാണ് അറിയുന്നത്. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് റൂബിയോയും എക്സിലൂടെ വ്യക്തമാക്കുകയുണ്ടായി. U S Vice President J D വാൻസും ഒത്തുതീർപ്പിനു വേണ്ടി ശ്രമിച്ചെന്ന് യു എസ് അവകാശപ്പെടുന്നുണ്ട്. അമേരിക്ക മാത്രമല്ല, ലോകരാജ്യങ്ങൾ ഏറെയും യുദ്ധം ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. സൗദിയും ഇറാനും പോലുള്ള രാജ്യങ്ങൾ ഒത്തുതീർപ്പിന് ആഹ്വാനം ചെയ്യുകയുണ്ടായി. പ്രമുഖ രാജ്യങ്ങളെല്ലാം വെടിനിർത്തൽ ധാരണയെ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. അത് സ്വാഭാവികമാണ് താനും. അമേരിക്കയുടെ പങ്ക് എത്രമാത്രം ഉണ്ടെന്നും പറഞ്ഞാലും വെടിനിർത്തൽ തീരുമാനിച്ചത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തന്നെയാണ്. പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിച്ചതാണ്. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർക്കുക എന്ന ലക്ഷ്യം ഇന്ത്യ നേടുകയും ചെയ്തു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കം പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ച നടപടികളിൽ വിട്ടുവീഴ്ചയില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയുമൊരു ഇനിയുമൊരു സംഘർഷത്തിന് പാകിസ്ഥാൻ ഇടവരുത്താതിരിക്കട്ടെ.